ഈ വീടിന്റെ മെയിൻ എൻട്രൻസ്, അതായത് സ്റ്റെപ്പൊക്കെ കെട്ടി ഫുള്ളായിട്ട് ക്ലിയർ ആക്കിയിട്ട ഭാഗ്യം ഇട്ടത് അവിടെ ഞങ്ങളാണ് ക്ലോസ് ചെയ്തു. ചാരുപടിക്കുള്ള കെട്ട് അപ്പുറത്തുണ്ടായിരുന്നു, അത് അവിടുന്ന് പൊളിച്ചിട്ട് ആ ചെറിയ ഭാഗത്തിന് അവിടുന്ന് പൊളിച്ചിട്ട് ഇങ്ങോട്ട് ഫ്രണ്ടിലേക്കാക്കി. ഇനി ഇതിൽ എൻട്രൻസ് ഇല്ല ഇവിടെ. ഇനി ആകെ ഉണ്ടായിരുന്ന സ്റ്റെപ്പും കൂടിയാണ് പൊളിച്ചു. ഇനി സ്റ്റെപ്പ് ഇനി അപ്പുറത്ത് കെട്ടാണ്ട് ആ ചെറിയ ഭാഗത്തേക്ക്, അതൊക്കെ കാണിച്ചു തരാം. അപ്പോൾ ഈ എടുത്ത കല്ലുകൊണ്ട് നമുക്ക് ചെറിയൊരു പരിപാടി ഉണ്ട്. അപ്പോൾ പണി എന്താ വെച്ചാൽ ഈ ഒരു കിണർ കണ്ടോ, കിണറിപ്പോൾ പൊളിച്ച് കണ്ട് ഒന്ന് ചെറുതാക്കി കൊടുത്തിട്ടുണ്ട് മുറ്റം കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ കിണറിന്റെ മൊത്തം റൗണ്ട് ഒരു സെപ്പറേറ്റ് ഒരു പ്ലോട്ടിലായി തിരിക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇത് എന്തിനാന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിലേ സംഗതി നമുക്കറിയില്ല. ഇതിന്റെ കിണറിന്റെ മൂന്നാം സ്ഥാനത്താണ് ഇത് കിടക്കേണ്ടതെന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് ഇത് സെപ്പറേറ്റ് പ്ലോട്ടിൽ കിടക്കണം, അങ്ങനെ ആക്കി തിരിക്കണം. ഈ കിണറിന്റെ ഒരു മൊത്തത്തിൽ അങ്ങനെ ആക്കി തിരിക്കണം എന്നാണ് പറഞ്ഞത്. നമുക്കിപ്പോൾ നമ്മളിവിടെ കിച്ചണിന്റെ വർക്കിന് വന്നതിനു അതിന്റെ കൂട്ടത്തിൽ കിട്ടിയ പണിയാണ്. സ്റ്റെപ്പ് നമ്മൾ ഈ സൈഡിലേക്ക് ആക്കി കൊടുത്തിട്ടുണ്ട്. അവിടെ കുറച്ച് മണ്ണ് പോകാണ്ട് കേട്ടോ. ഫസ്റ്റ് സ്റ്റെപ്പ് താന്നെടുക്കേണ്ടത്, അത് കുറച്ച് മണ്ണ് എടുക്കാണ്ട്. പിന്നെ ചാരുപടിക്കുള്ള കെട്ട് അപ്പുറത്തേക്കാക്കി, കിണർ ഈ കോലത്തിലുണ്ടാക്കി. എങ്ങനെയുണ്ട്?